Hello friends, welcome back to YouTube channel Chungudu's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും ഗുരുവായൂർ അമ്പലത്തേക്ക് പോവുകയാണ്. രണ്ടോണായ കാരണം ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തേക്ക് പോവുകയാണ്. ഞങ്ങൾ വിചാരിച്ചു രണ്ടോണായ കാരണം തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന്, പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചുറ്റമ്പലത്തിലൊക്കെ കയറി തൊഴുത് ഇറങ്ങിയ ശേഷം പിന്നെ ഞങ്ങൾ കയറിയത് ചോറുണ്ണാനാണ്. ചോറുണ്ണാൻ കയറിയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ലൈനിലൊക്കെ നിന്നിട്ട് ചോറ് കഴിക്കാൻ ലൈനിലൊക്കെ നിന്നു. അപ്പോൾ പോണ വഴിക്ക് തോനെ മീനൊക്കെ ഉണ്ടായിരുന്നു അമ്പലക്കുളത്തിൽ. പിന്നെ ഞങ്ങൾ കുളമൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. അപ്പോൾ വലിയ വലിയ മീനുകളൊക്കെ വരുന്നുണ്ട്. എന്താണെന്നറിയില്ല, തോനെ മീനുണ്ട് അമ്പലക്കുളത്തിൽ. പിന്നെ ഞങ്ങൾക്ക് ലൈനിൽ നിന്ന് നിന്നിട്ട് അങ്ങനെ ടിക്കറ്റൊക്കെ കിട്ടി, ചോറിനുള്ള ടിക്കറ്റൊക്കെ കിട്ടി. പിന്നെ അവിടെ നടക്കണ മേലെ നടക്കണ സമയത്ത് ഉള്ള വ്യൂ ആണിത്. അപ്പോൾ ഞങ്ങൾ മേലെ നടിക്ക് നോക്കുമ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. ഉച്ചഭക്ഷണത്തിലുള്ള തിരക്കാണ്. പിന്നെ ഞങ്ങൾ മെല്ലെ മെല്ലെ ലൈൻ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് സ്പീഡിലും ഇടയ്ക്ക് മെല്ലെയാണ് പോണത്. പിന്നെ ഞങ്ങൾ ചോറുണ്ണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, അവിടെ ഫോണൊന്നും അലൗഡ് അല്ല. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയ ശേഷം പിന്നെ നമ്മൾ എന്നും പോണ സ്ഥലം പ്രിയങ്കയ്ക്ക് പിന്നെ നമ്മൾ പോയി. പിന്നെ ലിപ്സ്റ്റിക്കും ലിപ് ബാമും അതൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ച ശേഷം പിന്നെ നെയിൽ പോളിഷൊക്കെ മേടിച്ചു. നെയിൽ പോളിഷ് ഒരു പിങ്ക് കളർ നമ്മൾ മേടിച്ചു. പിന്നെ കമ്മലിന്റെ സെക്ഷനിൽ പോയിട്ട് രണ്ട് കമ്മൽ മേടിച്ചു. പിന്നെ നേരത്തെ സെക്ഷനൊന്നും ഓപ്പൺ ആയിട്ടില്ല, അത് കാരണം ഒന്നും അവിടുത്തെ ഒന്നും മേടിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ പ്രിയങ്കയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയത് ട്രെൻസിക്കാണ്. ട്രെൻസിൽ നിന്ന് അച്ഛൻ അമ്മയ്ക്കൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിലത്തെ സൈസ് ശരിയായില്ല, അത് കാരണം ഞങ്ങൾ ഗുരുവായൂർ ട്രെൻസി പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. ബായ്.